ഹലോ, ഇന്ന് മറ്റൊരു വെറൈറ്റി മെസ്ഡോണിയൻ ഡിഷായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പെപ്പേഴ്സിനെ കണ്ടിട്ട് ശീലമായിട്ടുണ്ടാവില്ല എന്റെ പ്രൊഫൈലിൽ. ഈ ഒരു നവംബർ വരെ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഫ്രഷ് peppers കാണാൻ പറ്റുക. ഇനി അടുത്ത വർഷമാവണം ഇത് നല്ല ഫ്രഷായിട്ട് കഴിക്കാൻ. ബാക്കിയൊക്കെ നമ്മൾ ബോട്ടിൽ ചെയ്ത് ഉണ്ടാക്കി വെച്ച ഓരോരോ വിന്റർ ഫുഡാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് തരം പെപ്പേഴ്സാണ്. റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. എന്തൊരു ഭംഗിയല്ലേ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കാണാൻ. പക്ഷേ ഇത് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിന് പാതീന്റെ പാതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിഷിന്റെ പേരാണ് പെപ്പർക്ക വിത്ത് ഊർദ. ഇതാണ് ഊർദ പാൽക്കട്ടി. അപ്പം ഇങ്ങനെ പാക്കറ്റിലായിട്ടാണ് വരിക. അത് ഇവിടുത്തെ ഒരു ഫേമസ് ഡിഷാണ്. ആദ്യം വന്ന സമയത്ത് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു. പിന്നെ അതിന്റെ ടേസ്റ്റൊക്കെ പറ്റി. എല്ലാവർക്കും ആ ഒരു പാൽക്കട്ടിങ്ങനെ ടേസ്റ്റ് പറ്റണം എന്നില്ലല്ലോ. പിന്നെ ഇവിടെ നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഒന്നിന്റെ മേലെ മറ്റൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഫുൾ സ്ലീവ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് അതിന് ഈ ഒരു പരുവത്തിലായി വരുമ്പോഴാണ് നമ്മൾ ഈ ഊർദ, അതായത് പാൽക്കട്ടീനിടേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇതിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പം ഉപ്പിടണ്ട മമ്മ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റിലോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണ്ടത്ര ഉപ്പിട്ടാൽ മതി. അങ്ങനെ അതിനെ നല്ലോണം ഇളക്കി നല്ലോണം ഫ്രൈ ചെയ്ത് എന്നിട്ട് ഈ ഊർദ ഇടാൻ പോവാണ്. ഊർദ അത്യാവശ്യം നല്ല പ്രോട്ടീനുള്ള ഭക്ഷണമാണല്ലോ. ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതിനൊക്കെ ടേസ്റ്റ് ഉണ്ടോ, എങ്ങനെയാണ് ഭയങ്കര ബ്ലാഞ്ചായിട്ട് തിന്നുന്നതെന്നുള്ളത്. പിന്നെ നമ്മൾ എന്ത് ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചാലും അതിന് ടേസ്റ്റാണല്ലോ. ഇത് എനിക്കിഷ്ടമാണ് കേട്ടോ. ഈ മസാലകളൊന്നും ഇല്ലാതെ എങ്ങനെയായാലും ഈ ഫുഡൊക്കെ കഴിക്കുന്നത് പറ്റും പറ്റും. ഒരു ആരോഗ്യത്തിനൊന്നും ഒരു വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.